ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഇരു വൃക്കകളും തകരാറിലായ യുവാവ് വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി സഹായം തേടുന്നു. പരുതൂർ കരിയന്നൂരിൽ താമസിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അബ്ദുള്ളയാണ് സുമനസുകളുടെ കനിവ് തേടുന്നത്. പട്ടാമ്പി പരുതൂർ പഞ്ചായത്തിലെ കരിയന്നൂർ പ്രദേശത്ത് താമസിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അബ്ദുള്ള കഴിഞ്ഞ ഒരു വർഷമായി ഇരു കിഡ്നിയും തകരാറിലായി ചികിത്സയിലാണ്. നിലവിൽ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് ജീവൻ നിലനിർത്തുന്നത്. എത്രയും വേഗം കിഡ്നി മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. മൂന്ന് സെന്റിലെ ചെറിയ കൂരയിൽ ഭാര്യയും രണ്ട് വയസ്സുള്ള പെൺകുട്ടിയും ഉമ്മയും അടങ്ങുന്നതാണ് അബ്ദുള്ളയുടെ കുടുംബം. വീട് ബാങ്കിന്റെ ജപ്തി ഭീഷണിയിലാണ്. വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യം. നിത്യജീവിതം തള്ളി നീക്കാൻ ബുദ്ധിമുട്ടുന്ന അബ്ദുള്ളയുടെ കുടുംബത്തിന് ചിന്തിക്കാൻ കഴിയാത്ത തുകയാണിത്. ചികിത്സാ ചിലവ് കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
വളരെ നാളുകളായി അദ്ദേഹം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഓടിയിട്ട് കുടുംബം പുലർത്താൻ തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു എന്ന വിവരം അറിയുന്നത്. കേവലം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും പ്രായമായ ഉമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. ഒരു നീണ്ട നാളായി, ഒരു വർഷത്തോളമായി അദ്ദേഹം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലുള്ള സന്മനസ്സുകളായ നാട്ടുകാരുടെ സഹായത്തോടു കൂടെയാണ് ഇപ്പോൾ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ വളരെ അത്യാവശ്യമാണ്. ഡയാലിസുമായി കൂടുതൽ സമയം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു ഓപ്പറേഷൻ അദ്ദേഹത്തിന് വേണ്ടി വരും കിഡ്നി റീപ്ലാന്റ് ചെയ്യാൻ. അതുകൊണ്ട് നല്ലവരായ എല്ലാ സന്മനസ്സുള്ളവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കേവലം മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിന് എല്ലാവരുടെയും സഹായം ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
പള്ളിപ്പാലം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അബ്ദുള്ളയുടെ ഉമ്മയുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിഞ്ചുകുഞ്ഞടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായ അബ്ദുള്ളയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസുകളെ കനിവ് തേടുകയാണ് കുടുംബവും സഹായ സമിതിയും.